പാദുവായിലെ വിശുദ്ധ അന്തോനീസിന്റെ തിരുനാളിനോടനുബന്ധിച്ചുള്ള പ്രാർത്ഥനാ ശുശ്രൂഷകളും അതോടൊപ്പം തന്നെ ദിവ്യബലിയിലുമൊക്കെ നമ്മൾ സജീവമായിട്ട് പങ്കുചേരുന്ന അവസരമാണ്. കർത്താവിൻ്റെ വചനം ഹൃദയത്തിലേന്തി വഴിയും സത്യവും ജീവനുമായ ഈശോയെ പ്രഘോഷിച്ച, ജീവിതം കൊണ്ടും വാക്കുകൊണ്ടും പ്രഘോഷിച്ച വലിയ ഒരു ദൈവസാക്ഷിയുടെ തിരുനാളിന് വേണ്ടിയാണ് നമ്മൾ ഒരുങ്ങുന്നത്. മുപ്പത്തിയേഴ് വർഷക്കാലം ഈ ലോകത്തിൽ ജീവിച്ച് തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം കർത്താവിൻ്റെ വചനത്തോടുള്ള ആഴമായ സ്നേഹത്താൽ ജ്വലിച്ച വ്യക്തിയാണ്. ഹൃദയം, അന്തോനീസിന്റെ ഹൃദയമെന്ന് പറയുന്നത് ദൈവവചനത്താൽ ജ്വലിച്ച ഹൃദയമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. നമുക്കറിയാം, തമ്പുരാന്റെ വചനം അത് ആഴമുള്ളതാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്. അത് പ്രഘോഷിക്കുകയും അത് ജീവിക്കുകയും ചെയ്യുന്നവരുടെ ജീവിതം ഒരിക്കലും അവസാനിക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ അന്തോനീസിന്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പാദുവായിലെ വിശുദ്ധ അന്തോനീസിന്റെ അവസാനത്തെ വാക്കുകൾ പ്രകാരമാണ്, ഇതാ ഞാൻ എൻ്റെ കർത്താവിനെ കാണുന്നു. നമുക്കറിയാം, ദൈവത്തെ കാണുക എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ദൈവത്തെ അനുഭവിക്കുക, ദൈവത്തെ മനസ്സിലാക്കുക, ദൈവത്തോടൊപ്പം സഞ്ചരിക്കുക, ദൈവത്തിന്റെ സാന്നിധ്യം തങ്ങളിലായിരിക്കുക എന്നത് മനുഷ്യ ജീവിതത്തിന്റെ വലിയൊരു ആഗ്രഹമാണ്. ആഗ്രഹത്തിന്റെ പൂർത്തീകരണമാണ് അന്തോനീസിന്റെ ജീവിതമെന്നത്. തൻ്റെ ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്നത് മിഷണറിയായിട്ട് മൊറോക്കോയിൽ മരിക്കാനായിട്ടാണ്. എന്നാൽ ഒരിക്കലും മൊറോക്കോയിലേക്ക് പോവാതെ മറ്റൊരു മിഷൻ മേഖലയാണ് അന്തോനീസിനെ കാത്തിരുന്നത്. അത് ദൈവവചന പ്രഘോഷണത്തിന്റെ മിഷൻ മേഖലയാണ്. നമുക്കറിയാം, ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മൾ കാണുന്ന പ്രവാചകന്റെ ഭക്ഷണം ദൈവവചനമാണെന്നാണ് പറയുന്നത്. അതായത് അവന്റെ ഭക്ഷണം, അവൻ ഭക്ഷിച്ചിരുന്നത് ദൈവത്തിന്റെ വചനമാണ്. കാരണം ഭക്ഷണമെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ നമ്മൾ ഉൾക്കൊള്ളുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെക്കാൾ ഉപരിയായിട്ട് അവന്റെ ഹൃദയവും അവന്റെ മനസ്സും മുഴുവൻ ദൈവവചനമായിരുന്നു എന്നുള്ള വലിയ സത്യമാണ്. പ്രവാചക ഗ്രന്ഥങ്ങൾ മുഴുവൻ കർത്താവിന് വേണ്ടി അയക്കപ്പെട്ടവരുടെ ഗ്രന്ഥങ്ങളാണ് പ്രവാചക ഗ്രന്ഥങ്ങൾ. ഇതുപോലെ ഒരു നൂറ്റാണ്ടില് കർത്താവാൽ അയക്കപ്പെട്ട ഒരു വിശുദ്ധനാണ്. ദൈവവചനം പ്രസംഗിക്കുക മാത്രമല്ല, ജീവിതത്തിൽ അന്വർത്ഥമാക്കിയ അന്തോനീസ് ഒരിക്കലും മരിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്കറിയാം. എണ്ണൂറ് വർഷത്തെ ചരിത്രം നമുക്കറിയാം, ഇന്നും പാദുവായിലെ അന്തോനീസിന്റെ നാവ് അഴുകാതിരിക്കുകയാണ്. കർത്താവിന്റെ വചനം പ്രസംഗിച്ച നാവ് അഴുകാതിരിക്കുന്നു. നാവ് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നില് അദ്ദേഹത്തിന്റെ കബറിടം തുറന്നു കഴിഞ്ഞപ്പോൾ വോക്കൽ കോഡ് അതും അഴുകാതിരിക്കുകയാണ്. ജീവനുള്ള ഒരു വ്യക്തിയുടെ വോക്കൽ കോഡ് പോലെ തന്നെ അത് ഇന്നും നമുക്ക് അത് ദർശിക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവർ, എന്താണ് ഇതിലെല്ലാം അന്തോനീസിലൂടെ ഈശോ നമ്മളോട് പറയുന്നത്? എന്താണ് കർത്താവിന് എന്തോ അന്തോനീസിന്റെ ജീവിതം വഴി നമ്മളോട് പറയാനുണ്ട്. അത് ഇത്രയേ ഉള്ളൂ, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. ഞാൻ വഴിയാണ്, ഞാൻ സത്യമാണ്, ഞാൻ ജീവനാണ്. എന്നിലൂടെ അല്ലാതെ ആരും രക്ഷ പ്രാപിക്കുന്നില്ല. അപ്പം വഴിയും സത്യവും ജീവനുമായ കർത്താവിനെ ഹൃദയത്തിലേന്തിക്കൊണ്ട് ജീവിക്കുക എന്നുള്ള വലിയൊരു ഉൾബോധ്യമാണ് ദൈവം അന്തോനീസിന്റെ ജീവിതത്തിലൂടെ നമുക്ക് നൽകാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം അന്തോനീസ് അത്ഭുത പ്രവർത്തകനായിട്ടാണ് നമ്മൾ അറിയുന്നത്. പക്ഷേ അന്തോനീസ് ഒരു വേദപാരംഗതനാണ്. ദൈവവചനത്തെക്കുറിച്ച് ആഴമായിട്ട് ബോധ്യമുള്ള, പഠിച്ച് പ്രസംഗിച്ച വ്യക്തിയാണ്. അതുകൊണ്ടാണ് വഴിയും സത്യവും ജീവനുമായ കർത്താവിനെ പ്രഘോഷിച്ചത്. സുഹൃത്തുക്കളിൽ ഏറ്റവും വലിയ സുഹൃതം അന്തോനീസിന്റെ ജീവിതത്തിലെ ദൈവാശ്രയ ബോധമാണ്. കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്ക് ഒന്നിനും മുട്ടുണ്ടാവുകയില്ല. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഹൃദയത്തിൽ പതിപ്പിച്ച വിശുദ്ധനാണ്. കർത്താവിന്റെ ഇടയത്വം അത് പൂർണ്ണതയുടെ, അത് സംരക്ഷണത്തിന്റെ, അത് എപ്പോഴും കൂടെയുള്ള ഒരു ഇടയനാണ് കർത്താവ്. ആ കർത്താവിന്റെ ഇടയത്വത്തിനാണ് അന്തോനീസ് പങ്കുചേർന്നത്. നമുക്കറിയാം, അന്തോനീസിന്റെ മറ്റൊരു നാമം എപ്പോഴും നമ്മൾ ഓർക്കുന്നത് നഷ്ടപ്പെട്ടു പോയത് കണ്ടെത്താനായിട്ട് നമ്മളെ സഹായിക്കുന്ന വിശുദ്ധൻ. നഷ്ടപ്പെട്ടു പോയവയെ കണ്ടെത്തുന്നവൻ, അതിന് സഹായിക്കുന്നവൻ, മാധ്യസ്ഥം വഹിക്കുന്നവൻ. നമ്മുടെ ജീവിതത്തിലൊക്കെ കർത്താവിന്റെ സാന്നിധ്യം നഷ്ടപ്പെടുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ ദൈവ സാന്നിധ്യത്തിലുള്ള ബോധം നഷ്ടപ്പെടുമ്പോൾ നമ്മൾ അന്തോനീസിനോട് പ്രാർത്ഥിക്കണം, നഷ്ടപ്പെട്ടു പോയ ദൈവബോധം, ഈശോയുടെ സാന്നിധ്യം എൻ്റെ ജീവിതത്തിലേക്ക് തരണമേ. നഷ്ടപ്പെട്ടു പോയ കുടുംബ സമാധാനം, നഷ്ടപ്പെട്ടു പോയ കുടുംബ ബന്ധങ്ങൾ, നഷ്ടപ്പെട്ടു പോയ സ്നേഹത്തിൻ്റെതായ ജീവിത ശൈലി കർത്താവെ അന്തോനീസിന്റെ മാധ്യസ്ഥം വഴി ഞങ്ങൾക്ക് നൽകണമേ. അത് നഷ്ടപ്പെട്ടു പോയത് എന്താണോ അത് കണ്ടെത്തുവാനായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന വഴികാട്ടി വിശുദ്ധൻ അന്തോനീസ് എന്ന് നമുക്കറിയാം. എല്ലാവരും മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ശക്തനായ മധ്യസ്ഥൻ.
അന്തോണീസിന്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന മറ്റൊരു മറ്റൊരു സത്യമാണ് ദൈവവചനത്തോടുള്ള സ്നേഹം നമ്മൾ വളർത്തുക എന്നുള്ളത്. കർത്താവിൻ്റെ വചനം അത് ഒരു കൂടാരം പോലെ നമ്മളെ സംരക്ഷിക്കുന്നതാണ്. ദൈവവചനമുള്ളിടത്ത് അന്ധകാര ശക്തികൾക്ക് യാതൊരുവിധ സാന്നിധ്യവും ഇല്ല. കാരണം കർത്താവിൻ്റെ വചനം കർത്താവിൻ്റെ സാന്നിധ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഓരോരുത്തരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്? ബന്ധങ്ങൾ, സ്നേഹബന്ധം, കുടുംബത്തിലുള്ള സ്നേഹബന്ധമാകാം, ദൈവത്തോടുള്ള ബന്ധമാവാം, അത് നഷ്ടപ്പെട്ടത് കണ്ടെത്തുവാനായിട്ടും അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതം എപ്പോഴും ദൈവവചനം അനുസരിച്ചും ദൈവവചനത്തെ സ്നേഹിച്ചുമുള്ള ഒരു ജീവിതമായിട്ട് നയിക്കാനായിട്ട് നമുക്ക് വിശുദ്ധ അന്തോനീസിന്റെ മാധ്യസ്ഥം വഴി പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.